നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന വീഡിയോ, നമ്മുടെ എത്ര കഷ്ടപ്പാടുകളുണ്ടെങ്കിലും ഏതു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും വെറും ഇരുപത്തി ഒന്ന് ദിവസം കൊണ്ട് നമുക്ക് കെട്ടഴിച്ച് എടുക്കാൻ പറ്റുന്ന ഒരു രീതി, ഒരു താന്ത്രികവും അതുപോലെ തന്നെ ഒരു മന്ത്രവും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്കത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫലം അനുഭവിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇതിന് പ്രത്യേകം വിളക്ക് കൊളുത്തുകയോ അല്ലെങ്കിൽ പ്രത്യേക ചിട്ടകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒന്ന് ശരീരം ശുദ്ധിയായിരിക്കണം എന്ന് മാത്രം. ശരീരം വളരെ ശുദ്ധിയായിരിക്കണം. എന്നാൽ ഇത് വിളക്കിന്റെ മുൻപിലാണ് ഇത് പറയാൻ പാടുള്ളൂ, ചെയ്യാൻ പാടുള്ളൂ, അങ്ങനെയൊന്നുമില്ല. ഒരു ഉപാധികളുമില്ലാതെ ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് നിങ്ങൾ കിടന്ന് ഉറങ്ങാൻ പോകുന്ന സമയത്താണ് ഈ കെട്ടഴിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ എല്ലാ രീതിയിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും എല്ലാ സങ്കടങ്ങളും നമ്മൾ കെട്ടഴിച്ച് കളയുന്ന ഒരു പ്രവൃത്തിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു ഫലശ്രുതിയിൽ തന്നെ ഈ മന്ത്രം ഇവിടെ പറയുന്നത്, മന്ത്രം പറയുന്നതിന് മുൻപ് മന്ത്രത്തിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. ഈ ഫലശ്രുതിയിൽ ഈ മന്ത്രത്തിനെ കുറിച്ച് പറയുന്നത്, അതിൻ്റെ ഫലശ്രുതിയിൽ തന്നെ പറയുന്നുണ്ട്, ഈ മന്ത്രത്തിന്റെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഫലം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. കാരണം അത്രയ്ക്കും പവർഫുൾ ആയിട്ടുള്ള ഒരു മന്ത്രമാണ് ഇന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ഉപാധികളുമില്ലാതെ തന്നെ ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ മന്ത്രം വെറുതെ ജപിച്ചാൽ പോരാ, കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക കൂടി വേണം. അപ്പോൾ എന്തിനാണ് ഇത് ചെയ്യേണ്ടത് എന്ന് ആദ്യം പറയാം, പിന്നെ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് എന്ന് പറയാം, പിന്നെ എപ്പോഴാണ് ഇത് ചെയ്യേണ്ടത് എന്ന് പറയാം. മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് വീഡിയോ പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇത് എന്തിനു വേണ്ടി എന്ന് പറയാം. അതായത് നമ്മൾ ഒരുപാട് കടങ്ങൾ ഉണ്ട്, നമുക്ക് ഒരുപാട് വിഷമങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ദുരിതങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ പല രീതിയിൽ പ്രാർത്ഥിക്കുന്നു, പല രീതിയിൽ മന്ത്രങ്ങൾ ചൊല്ലുന്നു, സ്തുതികൾ ചൊല്ലുന്നു, സ്തോത്രങ്ങൾ ചൊല്ലുന്നു. എന്നിട്ടൊന്നും നമുക്ക് ഇതിൻ്റെ ഒരു ഫലം ലഭിക്കുന്നില്ല. ഒരു ഫലവും നമുക്ക് ലഭിക്കുന്നില്ല. നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയും നമുക്ക് സക്സസ് ആയി കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങളൊരു ഇരുപത്തിയൊന്ന് ദിവസം മാറ്റിവെക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച, നിങ്ങൾ ആഗ്രഹിച്ച ഏത് കാര്യവും നിങ്ങൾക്ക്, അതായത് ദൈവത്തിൽ ഉതകുന്ന കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. മറ്റുള്ള ആളുകളെ ദ്രോഹിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കാനോ അശുഭ ചിന്തകളുള്ള ഒരു കാര്യവും ഇതുകൊണ്ട് നടക്കുമെന്ന് ആരും ചിന്തിക്കരുത്. നമുക്ക് ശുഭകരമായിട്ടുള്ള, നമുക്ക് നമ്മളുടെ മനസ്സിലുള്ള നടക്കാതെ പോകുന്ന ആഗ്രഹങ്ങൾ സാധിപ്പിച്ചെടുക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഏത് കാര്യം, ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ വിവാഹം, അതുപോലെ കടങ്ങളൊക്കെ തീർന്ന് ഒരു സ്വസ്ഥത ലഭിക്കാൻ, ഒരു ജോലി ലഭിക്കാൻ, ആ ജോലിയിൽ ഒരു ഉയർച്ച ലഭിക്കാൻ, ആ ജോലിയിൽ ഒരു ഉയർന്ന, നമുക്കൊരു ജോലി ഉണ്ടെങ്കിൽ ആ ജോലിയിൽ ഒരു ഉയർന്ന വരുമാനം ലഭിക്കാൻ, ഒരു വരവിനനുസരിച്ച് ചെലവ് ചെയ്യാൻ നമുക്ക് പ്രാപ്തരാക്കാൻ, അതുപോലെ മറ്റു എല്ലാ ലക്ഷ്യങ്ങൾക്കും നമ്മുടെ മക്കളെ നല്ലൊരു ലെവലിൽ എത്തിക്കാൻ, അവർക്കൊരു ജോലി ലഭിക്കാൻ, അവർക്ക് മനസ്സമാധാനത്തോടെ മനസ്സമാധാനത്തോടെയും മനസ്സമാധാന അന്തരീക്ഷത്തോടെയും കുടുംബത്തെ നോക്കിക്കൊണ്ട് നടത്താൻ, ഇങ്ങനെ നമ്മളുടെ വീട് പണി പെട്ടെന്ന് പൂർത്തീകരിക്കാൻ, ഇങ്ങനെ നിങ്ങൾക്ക് സകലമാന ആഗ്രഹങ്ങളും ഏതാഗ്രഹം വേണമെങ്കിലും നിങ്ങൾക്ക് ചിന്തിക്കാം. പക്ഷേ ഒരു കാര്യം മാത്രം, ഒരു സമയത്ത് ഒരാഗ്രഹം മാത്രം, അതായത് ഇരുപത്തി ഒന്ന് ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഒരാഗ്രഹം മാത്രമേ ചിന്തിക്കാവൂ. ആ ഒരു ആഗ്രഹം വളരെ പവർഫുള്ളായിരിക്കണം. ആ ആഗ്രഹം നിങ്ങൾ ആഴത്തിൽ ആഗ്രഹിക്കുകയും ഈ കാര്യങ്ങൾ ചെയ്യുകയും നിങ്ങളുടെ ആ ഒരു കഷ്ടപ്പാടിലേക്കുള്ള കെട്ടുകൾ അഴിക്കുകയും വേണം. അപ്പോഴാണ് നമുക്ക് ഈ ഒരു ഈ ഒരു പ്രാർത്ഥനയിലൂടെ നമുക്കതിൻ്റെ ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ നടന്നു കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. നിങ്ങളുടെ ഏത് ആഗ്രഹവും നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ വേണ്ടി പ്രത്യേകമായിട്ടുള്ള ഒരു ഉപാധികളും ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാകും. വളരെ പവർഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു ഇരുപത്തി ഒന്ന് ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് ജപിക്കുക. ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ മാനസിക വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ കുടുംബത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ഒരു പ്രയാസങ്ങളോ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര പോവുകയോ അങ്ങനെ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എഴുതി വെക്കുക. എത്ര ദിവസമായി, എത്ര ദിവസത്താണ് തുടങ്ങിയത്, അതിൻ്റെ ഇടയിൽ മുടക്കം വരികയാണെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾ എപ്പോഴാണ് മുടക്കം നിങ്ങൾക്ക് മുടക്കം വന്നത് അന്ന് മുതൽ വീണ്ടും ജപിച്ചാൽ മതി. അപ്പോൾ ആ ജപ ഏത് മന്ത്രമാണെങ്കിലും ഏത് വിളക്ക് കൊളുത്തുന്ന പ്രവൃത്തിയാണെങ്കിലും ദൈവികമായിട്ടുള്ള ഏത് കാര്യങ്ങളാണെങ്കിലും മുടക്കം വന്നു കഴിഞ്ഞാൽ ക്ഷമാപണ മന്ത്രം ജപിച്ചുകൊണ്ടേ പിന്നെ ഏത് കാര്യവും തുടങ്ങാൻ പാടുള്ളൂ. അത് മറന്നു പോവാതിരിക്കുക. ഇനി ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഇനി അടുത്തത് ഇതിന് ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു സാധനം വേണം. അതായത് തെങ്ങോല. നിങ്ങൾക്കറിയാം, ഒരു ഈർക്കിള് നടുക്കായിട്ട് രണ്ട് ഭാഗമാണ് ഒരു ഓലക്കാലിനുള്ളത്. അപ്പോൾ ഒരു കൊടി ഓലയാണ് നമുക്ക് വേണ്ടത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ഇടാം, എടുക്കാം. കാരണം എന്താ, ഇത് നൂറ്റി എട്ട് കെട്ട് ഓലയ്ക്ക് ഇടണം. അതായത് ഒരു ഓല എടുക്കുക. നമുക്ക് നമ്മൾ ഒരു ഓല എടുത്തതിന് ശേഷം പച്ച ഓല ഓലയാണ് വേണ്ടത്. അതിൻ്റെ ഈർക്കിൾ അങ്ങ് കളഞ്ഞതിന് ശേഷം രണ്ട് ഭാഗം കീറാക്കി മാറ്റാം. എന്നതിന് ശേഷം അത് ആദ്യം ഒരെണ്ണം എടുക്കുക. ഒരെണ്ണം എടുത്തിട്ട് അത് അതിൽ ഒരു കെട്ടിടുക. വീണ്ടും അതിൻ്റെ അടിയിൽ വീണ്ടും ഒരു കെട്ടിടുക. ഇത് നമ്മൾ കെട്ടുമ്പോൾ മുറുക്കി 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 കെട്ടരുത്. ഇത് കെട്ടഴിച്ച് എടുക്കാൻ പറ്റുന്ന രീതിയിലാകണം കെട്ടിടേണ്ടത്. അത് മറന്നു പോവാതിരിക്കുക. ഇത് ഒറ്റ പ്രാവശ്യം നിങ്ങൾ ചെയ്താൽ മതി. കെട്ടഴിക്കുന്നത് ഒറ്റ പ്രാവശ്യം ചെയ്യുക. ആദ്യം ആദ്യത്തെ ദിവസം, അതായത് തുടക്കത്തിൽ ഒരു ദിവസം. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഇരുപത്തി ഒന്നാമത്തെ ദിവസമാണ്. അങ്ങനെ രണ്ട് പ്രാവശ്യമാണ് നിങ്ങൾ ഇതിന്റെ കെട്ടഴിക്കേണ്ടത്. അപ്പോൾ ഇത് ആദ്യം കെട്ടിടുന്ന രീതി മുറുക്കാതെ ഇത് കെട്ടിടുക എന്നുള്ളതാണ്. നൂറ്റിയെട്ട് കെട്ടാണ് ഇടേണ്ടത്. എന്നിട്ട് നിങ്ങൾ ഈ മന്ത്രം ജപിക്കുമ്പോൾ ഓരോ കെട്ടുകളായിട്ട് നിങ്ങൾ ഈ ഓല അഴിക്കണം.
അതായത് ഇത് നിങ്ങൾക്ക് കിടക്കാൻ നേരത്ത് സ്വസ്ഥമായിട്ട് നിങ്ങൾ ഉറങ്ങാൻ പോകുന്ന സമയത്തിന് മുൻപായിട്ട് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അപ്പോൾ പകല് നിങ്ങൾക്ക് ഈ കെട്ട് നിങ്ങൾക്ക് വളരെ ശരീര, അതായത് നിങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് മനസ്സമാധാനത്തോടെ, ഞാൻ പറഞ്ഞു ആദ്യം തന്നെ പറഞ്ഞു ഇതിനൊരു ഉപാധികളൊന്നുമില്ല. അതായത് നിങ്ങൾ മത്സ്യമാംസം കഴിച്ചു അങ്ങനെയൊന്നുമില്ല. മെൻസസ് പീരീഡ് സമയത്തൊന്നും ചെയ്യണ്ട. അല്ലാത്ത സമയത്ത് നിങ്ങൾക്ക് വേറെ ഉപാധികളൊന്നുമില്ല. മത്സ്യമാംസം കഴിച്ചെന്ന് വിചാരിച്ച് യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് പകല് ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ ഓല എടുത്ത് കൊണ്ടുവരിക. പച്ച ഓല നൂറ്റിയെട്ട് തവണ കെട്ടിയിടുക. അപ്പോൾ ഒരു ഒരു ഓലക്കാലിൽ അല്ലെങ്കിൽ ഒരു നീളം ഓലയിൽ ഈ ഒരു നൂറ്റിയെട്ട് കെട്ട് വന്നു എന്ന് വരില്ല. അതുകൊണ്ട് മൂന്നോ നാലോ കീറ് ഓലകൾ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പൊ നൂറ്റിയെട്ട് കെട്ട് നമുക്ക് അഴിക്കാൻ പാകത്തിന് വേണം കെട്ടിടാൻ. ഒടിഞ്ഞും മുറിഞ്ഞും പോവാതെ നിങ്ങൾ കെട്ടിടുക. കെട്ടിട്ടതിന് ശേഷം നിങ്ങൾ ഇത് എടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ട് രാത്രി ഈ മന്ത്രം ഈ മന്ത്രം ഞാനിവിടെ കൊടുക്കാം. മന്ത്രം ഇതാണ്: ഓം ഹ്രീം ഐം ക്ലീം ശ്രീം ഹൗം നമഃശിവായ. ഈ മന്ത്രം ഇരുപത്തി ഒന്ന് ദിവസമാണ് ജപിക്കേണ്ടത്. ആദ്യത്തെ ദിവസം ഓല കെട്ടി എടുത്ത് കെട്ട് ഇടണം. നൂറ്റിയെട്ട് കെട്ടിട്ടതിന് ശേഷം നിങ്ങൾക്ക് ഏത് ദിവസം വേണമെങ്കിലും ഇത് ആരംഭിക്കാം. ഇന്ന ദിവസമൊന്നുമില്ല. പക്ഷെ ഉറങ്ങാൻ പോകുന്ന നേരത്തായിരിക്കണം നിങ്ങൾ ഈ ഒരു കെട്ടഴിക്കേണ്ടത്. അത് മറന്നു പോവരുത്. അതുകൊണ്ട് ഇത് കെട്ട് നിങ്ങൾ പകലിട്ട് വെക്കുക. എന്നതിന് ശേഷം ഈ മന്ത്രം ജപിക്കുന്നതിൻ്റെ കൂടെ ഈ ഓലയുടെ ഓരോ കെട്ട്, ഓരോ മന്ത്രം ജപിക്കുമ്പോഴും ഓലയുടെ ഓരോ കെട്ട് നിങ്ങൾ അഴിക്കണം ഒരു പ്രാവശ്യം. അങ്ങനെ നൂറ്റിയെട്ട് കെട്ടാണ് ഇട്ട് വെക്കേണ്ടത്. ഇത് നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുമ്പോഴേക്കും ഈ ഓലയുടെ നൂറ്റിയെട്ട് കെട്ടും നിങ്ങൾ അഴിച്ചു കഴിഞ്ഞിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ കണക്കാക്കാം, ഇത് നൂറ്റിയെട്ട് കെട്ടിട്ട് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ഓരോ ഈ ഓരോ പ്രാവശ്യം മന്ത്രം ജപിക്കുമ്പോഴും ഓരോ കെട്ട് നിങ്ങൾക്ക് അഴിക്കാം. അപ്പോൾ ഇത് ഫുള്ളായി വരുമ്പോഴേക്കും നൂറ്റിയെട്ടായി എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. പിന്നെ ഈ ഓല എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അത് ഉണങ്ങിയതിന് ശേഷം എവിടെയും ചവിട്ടാതെ എടുത്തു വെക്കുക. മന്ത്രം ജപിച്ച ഓലയാണ്, അത് എവിടെയും ചവിട്ടാതെ ഉണങ്ങാൻ അനുവദിക്കുക. ഉണങ്ങിയതിന് ശേഷം ഞാൻ പിന്നെ പറഞ്ഞു തരാതെ എന്താ ചെയ്യേണ്ടതെന്ന്, അത് ഉണങ്ങാൻ അനുവദിക്കുക. എന്നതിന് ശേഷം ഈ മന്ത്രം നമ്മൾ ഇനി ഇതെന്തിനാണ് കെട്ടഴിക്കുന്നത് നിങ്ങൾക്കൊരു സംശയമാണോ? നിങ്ങളുടെ എല്ലാ വിധത്തിലുള്ള ശത്രുദോഷവും അതുപോലെ ഈ പിതൃദോഷം, കർമ്മദോഷം, പല രീതിയിലുള്ള നിങ്ങളെ ബാധിച്ചിരിക്കുന്ന എല്ലാ ദോഷവും, നിങ്ങൾക്ക് പ്രാർത്ഥന ഫലിക്കാതിരിക്കുന്നതിനുള്ള കാരണങ്ങളോ എല്ലാ രീതിയിലുള്ള നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ദോഷങ്ങൾ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾ കെട്ടഴിച്ച് കളയുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത് കെട്ടഴിച്ച ഉടനെ ഈ നൂറ്റി എട്ട് മന്ത്രം ജപിച്ച ഉടനെ തന്നെ നിങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം ശിവഭഗവാനോട് മനസ്സിൽ അപേക്ഷ രൂപേണ സമർപ്പിക്കുക. അപേക്ഷ രൂപേണ ഭഗവാന്റെ അടുത്ത് ഞാൻ ഇങ്ങനെ ഒരു ആഗ്രഹം എനിക്ക് സാധിപ്പിച്ചു തരണേ എന്ന് അപേക്ഷ രൂപേണ സമർപ്പിക്കുക. രണ്ടാമത്തെ ദിവസം ഓല വേണ്ട. പിന്നെ ഓല കെട്ടേണ്ടത് നിങ്ങൾ ഇരുപത്തി ഒന്നാമത്തെ ദിവസമാണ്. ഏതെങ്കിലും ദിവസം മുടങ്ങിപ്പോയാൽ ഒന്നും ഭയക്കേണ്ടതില്ല.
വേറെ കുഴപ്പമൊന്നുമില്ല. ആ മുടങ്ങിയ അവിടുന്ന് വീണ്ടും ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇത് എത്ര ദിവസം കഴിഞ്ഞിട്ട് വേണമെങ്കിലും പൂർത്തീകരിച്ചെടുക്കാവുന്നതാണ്. നിങ്ങൾ പെട്ടെന്ന് പൂർത്തീകരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം പെട്ടെന്ന് സാധിച്ചു കിട്ടും. അപ്പോൾ ഇതിന്റെ ഒരു ഇങ്ങനെ ചെയ്യേണ്ട രീതി ഞാൻ പറഞ്ഞു. ഇനി അടുത്തത് ഈ ഓല ഉണക്കിയതിന് ശേഷം ഇരുപത്തി ഒന്ന് ദിവസം കഴിഞ്ഞ് ഇരുപത്തൊന്ന് ദിവസം ഇരുപത്തൊന്നാമത്തെ ദിവസവും ഓല വേണം. അപ്പൊ അതും കൂടി ഉണക്കിയെടുക്കുക. എന്നതിന് ശേഷം നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കിട്ടും. ആ ആഗ്രഹം സാധിച്ചു കിട്ടുന്നത് വരെ ഈ ഓല നിങ്ങളുടെ വീടിനകത്ത് സൂക്ഷിച്ചിട്ട് ആഗ്രഹം സാധിച്ചു കിട്ടുന്ന ആ മുറയ്ക്ക് നിങ്ങളിത് കത്തിച്ചു കളയുക. പിന്നീട് നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും രീതിയിലുള്ള ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ആവർത്തിക്കാവുന്നതാണ്. അപ്പോൾ പല രീതിയിലുള്ള പരീക്ഷണങ്ങൾ ചെയ്ത് മടുത്തവർക്കും അതുപോലെ പല രീതിയിൽ പ്രാർത്ഥനകൾ ചെയ്ത് മടുത്തവർക്കും പല ആഗ്രഹങ്ങളുണ്ടായിട്ടും ബിസിനസ് പരമായിട്ട് ഉയർച്ചയില്ലാതെ ഒരു കടയിട്ടിട്ട് നമുക്കത് വളരെ നല്ല രീതിയിൽ ആ കട നമുക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കാത്തൊരവസ്ഥ, നമ്മൾക്ക് കച്ചവടമില്ലാത്തൊരവസ്ഥ, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകളുള്ളവർക്ക് ഇത് ചെയ്ത് നോക്കാവുന്നതാണ്. വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇത്. നിങ്ങൾ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇതിന്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കും, ഉറപ്പാണ്. അത് കഴിഞ്ഞ് നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കഴിയുമ്പോൾ ഇവിടെ വന്ന് പറയാൻ മറന്നു പോകരുത്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.